കേരള തണ്ടാൻ മഹാസഭ സംസ്ഥാനതല നേതൃ ക്യാമ്പ് ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കേരള തണ്ടാൻ മഹാസഭ സംസ്ഥാനതല നേതൃക്യാമ്പ് മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കേരള തണ്ടാൻ മഹാസഭ ജനറൽ സെക്രട്ടറി ശ്രീ വരദരാജനും സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി എൻ പ്രേമചന്ദ്രനും ചേർന്ന് സമുദായ ആചാര്യന്റെ ചിത്രത്തിന് മുന്നിൽ തിരികൊളുത്തിയതോടെ ക്യാമ്പിന് തുടക്കമായി. കേരള തണ്ടാൻ മഹാസഭ ജനറൽ സെക്രട്ടറി ജി വരദരാജൻ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി എൻ പ്രേമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. നേതൃക്യാമ്പ് C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
അധ്വാനിക്കുന്ന, ഒരുപക്ഷെ സമ്പത്ത് കൊണ്ട് പിന്നോക്കമായിരിക്കാം, പക്ഷെ അധ്വാനം കൊണ്ടും മനസ്സുകൊണ്ടും മുന്നോക്കം നിൽക്കുന്ന അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ പ്രതീകമായിട്ടുള്ള തണ്ടാർ മഹാസഭയുടെ ഈ സംസ്ഥാനത്തെ തന്നെ ഓഫീസ് പണിയുന്നതിൽ സന്തോഷമുണ്ട്. എം എൽ എ ഫണ്ട് ഉപയോഗിക്കുന്നതിനും എം പി ഫണ്ട് ഉപയോഗിക്കുന്നതിനും സർക്കാരിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡം വെച്ച് എം എൽ എ ഫണ്ട് അനുവദിക്കുന്നതിന് പ്രായോഗികമായ തടസ്സങ്ങളുണ്ട്. ഉത്തരവാദിത്തമുണ്ട്, എം പിക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഞാനതാണ് സംസ്ഥാന പ്രസിഡന്റിനോട് സൂചിപ്പിച്ചത്. ഈ കെട്ടിട നിർമ്മാണ ഫണ്ടിലേക്ക് വ്യക്തിപരമായി ഞാനും എം പിയും കൂടി ഒരു ലക്ഷം രൂപ സഹായിക്കാൻ. അത് ഞാൻ വലിയ സമ്പന്നനൊന്നുമായിട്ടല്ല, നിങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും ആ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പണിയുമ്പോൾ എൻ്റെയും കൂടിയാണെന്നൊരു തോന്നൽ എനിക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതൊരു ഒരു കത്തും കൂടി ബഹുമാനപ്പെട്ട എം പിക്ക് തന്നാൽ അദ്ദേഹത്തെ കൊണ്ട് നമുക്ക്, അദ്ദേഹം പറഞ്ഞാലൊക്കെ കേൾക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് സഹായിക്കാം. ഏതായാലും വിട്ടുവീഴ്ച പോകാതെ ഇനി ഭിക്ഷ എടുത്തെങ്കിലും ശരി, കടം മേടിച്ചെങ്കിലും ശരി, നമുക്ക് സമയബന്ധിതമായി തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കണം. വളരെ തലയെടുപ്പോടുകൂടി അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ആ മനോഹരമായ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് കയറി ചെല്ലാൻ പരബ്രഹ്മം അനുവാദം തരട്ടെ, അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് മാറ്റൊലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ച നടന്നു. ഡോക്ടർ പി എൻ പ്രേമചന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി.
അന്നൊക്കെ നമ്മുടെ സർക്കാരിൽ നിന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമായിരുന്നു. ഏത് ഗവൺമെൻറ്റാണെങ്കിലും, ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും. ഇന്നിപ്പോ നമ്മുടെ ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട M L A Shri C R മഹേഷുമായി ഞാൻ രണ്ട് തവണ നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററെ കാണാൻ പോയി. അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി എന്നുള്ള രീതിയിൽ അദ്ദേഹം കൂടെ എന്നെ വിളിച്ചുകൊണ്ട് സാർ നമുക്ക് ആ, മന്ത്രിയെ കാണാം. അപ്പോൾ അദ്ദേഹം ആദ്യം വളരെ അനുകൂലമായ നിലപാടെടുത്തെങ്കിലും പിന്നീട് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു കാശ് ഇതുവരെ തന്നിട്ടില്ല.
അതേസമയം മറ്റുള്ള സമുദായങ്ങൾക്ക്, മുന്നോക്ക സമുദായത്തിലുള്ള നായർ സമുദായത്തിലാണെങ്കിലും ശരി, നായർ ഏഹ്, മറ്റേ നമ്മുടെ ഈഴവ സമുദായത്തിലാണെങ്കിലും ശരി, നമ്മുടെ കൂടെ തന്നെയുള്ള കെ ടി എം എസിനാണെങ്കിലും ശരി, ഫണ്ട് കൊടുക്കുന്നതിന് അവർക്ക് യാതൊരു മടിയുമില്ല. ഇത് കാരണം നമ്മുടെ ഐക്യമില്ലായ്മയാണ്. നമ്മുടെ ആളുകൾക്ക് വോട്ടിൻ്റെ മൂല്യം അറിയത്തില്ല. അതാണ് ഇതിൻ്റെ പ്രധാന കാരണം. നമ്മുടെ ആളുകൾ എന്ന് വോട്ടിൻ്റെ മൂല്യം തിരിച്ചറിയുന്നു, അന്ന് മാത്രമേ ഈ തണ്ടാൻ സമുദായത്തിന് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. നമ്മുടെ എല്ലാവർക്കും വ്യക്തിപരമായി ഓരോ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ്. എനിക്ക് എൻ്റേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, ജനറൽ സെക്രട്ടറിക്ക് അദ്ദേഹത്തിൻ്റെതായ കാഴ്ചപ്പാടുണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാ നേതാക്കന്മാർക്കും സമുദായ അംഗങ്ങൾക്കും അവരുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. അതിനകത്തൊന്നും നമുക്ക് യാതൊരു എതിരുമില്ല. അവർ അവരവരുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടിന് നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ഒരു സമുദായത്തിൻ്റെ വിഷയം വരുമ്പോൾ നമ്മുടെ സമുദായത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഗവൺമെൻറ്റിൽ നമ്മൾ എന്തെങ്കിലും റെപ്രസെൻറ്റേഷൻ കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ശക്തിയായി പ്രതികരിക്കാൻ പോകുന്നു, ഒരുമിച്ച് നിൽക്കണം. പലപ്പോഴും നിൽക്കുന്നില്ല.
കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്ക് അവതരണവും അനുബന്ധ വിഷയങ്ങളും ജി വരദരാജൻ അവതരിപ്പിച്ചു. K T M S vice president N Rajendran കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Ochira.